കാര്യമാണ് പറയാനുള്ളത്.
100% യാഥാർത്ഥ്യമാകും. വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം. സർക്കാരിനോട് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം തന്നെ, നല്ല അഭിപ്രായം തന്നെ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പുരോഗതി നല്ലതല്ലേ?
സന്തോഷം തന്നെ, സന്തോഷം തന്നെ.
നല്ല കാര്യമല്ലേ? അപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, അതായത് അവരുടെ പ്രവർത്തനത്തിൻ്റെ നല്ല ശൈലിയിലാണ് ഇപ്പം കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കാൻ പോവുകയല്ലേ? ഇതിൽപ്പരം ഒരു സന്തോഷം ഇനി വിഴിഞ്ഞം പ്രദേശവാസികളായ നമുക്കില്ല, വേറെ ഒന്നും പറയാൻ. ഇത് നമ്മുടെ പോർട്ട്, നമ്മുടെ സൗഭാഗ്യം. മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി, LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖ യാഥാർത്ഥ്യമാകുന്നത്. ഇതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുകയാണ്.
വലിയ വലിയ സന്തോഷം, വലിയ സന്തോഷം. നമ്മുടെ ആഘോഷമാണ് ഇന്ന്.
ഇത് ഞങ്ങളെ അഭിമാനമാണ് ഇവിടുത്തെ ഇത് ഞങ്ങളെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വലിയ പരിപാടി ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമാണ്.
പദ്ധതി വന്നത് തന്നെ വലിയ സന്തോഷമാണ്. അത് നമ്മളെ നാട്ടിൽ.
ആര് വാദിച്ചാലും ശരി, കാശുണ്ടെങ്കിലേ കാര്യം നടക്കൂ. ഉദ്ഘാടനം ചെയ്ത് കല്ലിട്ടെന്നും പറഞ്ഞ് കാര്യം നടക്കൂല. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് എന്താ കൊടുത്തത്? തടസ്സം നിന്നത് ആരാ ഈ പദ്ധതിക്ക്? ആർജവമോടെ ഇത് നടപ്പിലാക്കിയത് ആരാ? ഈ നടപ്പിലാക്കിയവനാണ് അതിൻ്റെ ക്രെഡിറ്റ്, അല്ലാതെ എവിടെയെങ്കിലും ഇരിക്കുന്നവനല്ല, എവിടെയെങ്കിലും ഇരുന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്നതിനല്ല അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. പിണറായി സർക്കാരാണ് ഇത് നടപ്പിലാക്കിയത്.
വിഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഉജ്ജ്വലമായ ഒരു വിജയമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്.
ആവേശത്തിലാണ്.
ഈ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്. പക്ഷേ നമുക്ക് മാത്രമേ ഇത് അവകാശപ്പെടാമുള്ളൂ, നമ്മുടെ സർക്കാരിന് മാത്രം, നമ്മുടെ സർക്കാരിന് മാത്രമേ ഇത് അവകാശപ്പെടാമുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ നേട്ടമാണ്. തിരുവനന്തപുരത്തിന് മാത്രമല്ല, രാജ്യത്തിനാകെ.
LDF സർക്കാരിൻ്റെ ഏറ്റവും പറഞ്ഞ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു ഈ വിഴിഞ്ഞ ഹാർബർ. അതിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷമല്ല. ഒരു കുറേ കാലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ മുഖ്യമന്ത്രി EK Nayanar, അതേപോലെ VS Achuthanandan, ഈ മുഖ്യമന്ത്രിമാരെല്ലാം കൊണ്ടുവന്ന ഈ പദ്ധതി ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അത് ഇടതുമുന്നണി അധികാരത്തിലിരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഈ തരത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇച്ഛാശക്തിയോടെ ഇടയ്ക്ക് വന്നിട്ടുള്ള എല്ലാ സമരങ്ങളെയും വളരെ നയപരമായി കൈകാര്യം ചെയ്തുകൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സർക്കാരിൻ്റെ ഇച്ഛാശക്തി നടപ്പാക്കിയ പരിപാടിയാണ്. വളരെ ആവേശത്തിലാണ് ഞങ്ങൾ.
പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ഒരു പ്രവർത്തന ഫലമാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
സന്തോഷമാണ്, വലിയ സന്തോഷം. ഇത് നമ്മളെ തുറമുഖത്ത് നമ്മുടെ നാട്ടിൽ വന്നതുകൊണ്ട് വലിയ സന്തോഷം.
ഇന്ന് കേരളീയരെ സംബന്ധിച്ച് സന്തോഷത്തിന്റെ ദിനമാണ്. ലോകത്തിന്റെ നെറുകയിൽ കേരളം മറ്റൊരു തിലകച്ചാർത്തായി മാറുകയാണ്. നവകേരളം യാഥാർത്ഥ്യമാകുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച്, വെങ്ങാനൂർ വിഴിഞ്ഞം പ്രദേശത്തുകാരെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ സമ്പുഷ്ടമായ നാളുകളെന്നാണ് ഞങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുവാനും അതുപോലെ തന്നെ പ്രാദേശികമായി സാമ്പത്തിക വികസനം ഉണ്ടാക്കുവാനും ഈ പ്രദേശത്തെ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുപോകാനുമെല്ലാം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് അനേകം സന്തോഷങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്. ചില സ്ഥലത്ത് കോൺഗ്രസ്സുകാർ ഫ്ലെക്സ് വെച്ചേക്കുന്നു, ഈ വികസന നേട്ടം കോൺഗ്രസിനാണ്. ചിലർ BJPക്കാർ ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. ഇതിനോടൊക്കെ നിങ്ങളുടെ ഒരു നാട്ടുകാരുടെ പ്രതികരണം എന്താണ്?
ഇത് കേരളത്തിലെ ആളുകൾക്കെല്ലാം അറിയാമെന്നുള്ളൊരു സത്യമല്ലേ? മുഴുവൻ പീണിങ്ങ എത്ര പൊതിഞ്ഞു വെച്ചാലും അത് മൂടി വയ്ക്കാൻ കഴിയില്ല. ഇത് യാഥാർത്ഥ്യമാക്കിയത് സഖാവ് VS മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ലേ തറക്കല്ലിട്ട് തുടങ്ങിയത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കഴിഞ്ഞ കുറേ നാളായി പ്രക്ഷോഭ പ്രവർത്തനങ്ങളിലൂടെ കലാകാലങ്ങളിലുള്ള ഗവൺമെൻറ്റുകളെയും മന്ത്രിസഭകളെയൊക്കെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരികയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ പ്രഖ്യാപിത പദ്ധതിയായി ഏറ്റെടുത്തുകൊണ്ട് ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും ഈ കേരളത്തെ കരകയറ്റാൻ, നമ്മുടെ നീണ്ടകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതിയല്ലേ ഇത്. കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. ആർക്കും ഇതിനെ മറച്ചു വയ്ക്കാൻ കഴിയില്ല.
ഈ ഇടതുപക്ഷ സർക്കാർ കാണിച്ചതിൽ ഏറ്റവും അതിപ്രധാനമായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്.